പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് വീണ്ടും നമുക്ക് ധ്യാനിക്കാം. ഇനി നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, വിദ്യാലയങ്ങളിലെ അനീതി. കുടുംബത്തിൽ അനീതിയുണ്ട്, സമൂഹത്തിൽ അനീതിയുണ്ട്. സമൂഹത്തിൻ്റെ ഒരു ഭാഗമായി തന്നെയാണ് വിദ്യാലയങ്ങൾ. വിദ്യാലയങ്ങളിലും ഇന്ന് അതിഭയങ്കരമായ അനീതി നടക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. വിദ്യാർത്ഥികളുടെ നന്മയെക്കാളുപരി വിദ്യാലയത്തിൻ്റെ നിലവാരം കാത്തു സൂക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ പരീക്ഷ എഴുതുവാനായിട്ടുള്ള അവകാശത്തെ നിഷേധിക്കുക, അങ്ങനെ നിഷേധിച്ചുകൊണ്ട് അനീതി പ്രവർത്തിച്ച ഒരു വ്യക്തിയായാണോ ഞാൻ ഇന്ന് ദൈവത്തിന് മുമ്പിൽ ആത്മപരിശോധന ചെയ്യണമേ. പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. വിദ്യാർത്ഥികളുടെ നന്മയല്ല അവിടെ ആവശ്യം. പിന്നെയോ എൻ്റെ വിദ്യാലയത്തിന് നിലവാരമുണ്ടാകണം, നൂറുക്കും നൂറും ജയിച്ചിരിക്കണം. അതുകൊണ്ട് പഠിക്കുവാൻ അല്പം ബുദ്ധി കുറവുണ്ട്, അല്ലെങ്കിൽ പഠനത്തിൽ അല്പം പിന്നോക്കമാണ് ആ ഒരു കുട്ടിയെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ പരീക്ഷ എഴുതിക്കത്തില്ല. അപ്പോൾ അതിൻ്റെ ലക്ഷ്യമെന്താണ്? ഈ പറയപ്പെട്ട വിദ്യാർത്ഥികളുടെ നന്മയല്ല, വിദ്യാർത്ഥികളുടെ വളർച്ചയല്ല, പിന്നെയോ സ്ഥാപനം, വിദ്യാലയത്തിൻ്റെ നിലവാരം കാത്തു സൂക്ഷിക്കണം. എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ നിലവാരം ഞങ്ങൾ കാത്തു സൂക്ഷിക്കും, എഴുതേണ്ടവരെ എഴുതിക്കുള്ളൂ പരീക്ഷ, അല്ലാത്തവരെയൊന്നും എഴുതിക്കത്തില്ല. അതുമാത്രമല്ല, അങ്ങനെയുള്ളവരൊന്നും ഇവിടെ പഠിക്കണ്ട, ഇവിടെ വിവരവും പഠിക്കാൻ കഴിവുള്ളവർ മാത്രം ഇവിടെ പഠിച്ചാൽ മതി സ്കൂളിൽ, അല്ലാത്തവരൊക്കെ പോകും. എത്രമാത്രം വലിയ അനീതിയാണ്. കർത്താവ് പോലും ഇത്തരത്തിലുള്ള അനീതി പ്രവർത്തിച്ച വ്യക്തികൾക്കെതിരെ ശബ്ദമുയർത്തിയിട്ടുണ്ട്. പഠിപ്പീരിൻ്റെ മാത്രമല്ല കേട്ടോ, സമൂഹത്തിൽ അനീതി കാണിച്ച വ്യക്തികളുടെ നേരെ തന്നെയാണ് കർത്താവ് ശബ്ദമുയർത്തിയത്. അതിൻ്റെ പേരിലാണ് കർത്താവിന് കുരിശ് മരണം, കുരിശിൽ കയറേണ്ടതായിട്ട് വന്നതും ഒരു പരിധിവരെ എല്ലാവരും കൂടെ കയറ്റിയതിൻ്റെ പിന്നിലും അങ്ങനെയും ഒരവസ്ഥയുണ്ട്.
അപ്പോൾ പാവപ്പെട്ട വീട്ടിലെ കുട്ടികളുടെ അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ പരീക്ഷ എഴുതുവാനായിട്ടുള്ള അവകാശത്തെ ഞാൻ നിഷേധിച്ചിട്ടുണ്ടോ ഒരധ്യാപകൻ ആയ ഞാൻ, അതല്ലെങ്കിൽ ഒരു സ്കൂൾ നടത്തുന്ന നടത്തിപ്പുകാരനായ ഞാൻ എന്ന് തമ്പുരാൻ്റെ മുമ്പിൽ നിന്ന് ആത്മപരിശോധന ചെയ്യണം. പ്രിയ സഹോദരങ്ങൾ, ഇത് വലിയ നീതിയാണ്. നമ്മുടെ സമൂഹത്തിലുള്ള വ്യക്തികൾക്ക് പലർക്കും ഇതറിയില്ല. അവർ പറയും അവർ പറയും ഇത്ര രൂപ വെച്ച് ഫീസടച്ചോ ഫീസടച്ചോ ഫീസടച്ചോ. ഫീസ് അടയ്ക്കുന്നതിനൊന്നും ഒരു കുറവുമില്ല, പണം മേടിക്കുന്നതിനൊന്നും ഒരു കുറവുമില്ല. അതാവശ്യമാണ്. അത് വലിയൊരു അനീതിയാണ്. കാരണം ഓരോ സ്കൂളും പണിത് കൂട്ടിയേക്കുന്നതിൻ്റെ പിന്നിൽ ഈ കുട്ടികളുടെ ഫീസിൽ നിന്നുണ്ടായതാണ് സ്കൂള്. കണക്കൂട്ടിയാൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അതുപോലെ തന്നെ മറ്റ് മേഖലകളിൽ നിന്നുള്ള സാമ്പത്തിക വരുമാനം വരുമാനമുണ്ട്. കുട്ടികളുടെ ഫീസിൽ നിന്ന് ശമ്പളത്തിന് വേണ്ടി മാത്രമല്ല, അതോടനുബന്ധിച്ച് പല മേഖലകളിലും പിരിവും കാര്യങ്ങളുമുണ്ട്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ കുട്ടികളുടെ പരീക്ഷ എഴുതുവാനായിട്ടുള്ള അവകാശത്തെ നിഷേധിക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന വലിയൊരു അനീതിയാണ്. അതുപോലെ തന്നെ അമിതമായിട്ടുള്ള സമ്പത്ത്, സാമ്പത്തികം കുട്ടികളോട് മേടിക്കുക. ഏറ്റവും കൂടുതലായിട്ട് മേടിച്ചുകൊണ്ടിരിക്കുന്നത് പിന്നെ മെഡിക്കൽ കോളേജിലേക്കൊക്കെ വരുമ്പോഴാണ്. മെഡിക്കൽ കോളേജിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ ഒരു എം ബി ബി എസിന് അഡ്മിഷന് കോടികളായി മാറി. നീതിയാണോ? അയ്യോ, ഞങ്ങൾ ഇത്രയും വലിയ സ്ഥാപനം ഇതിനെല്ലാം ഉണ്ടാക്കേണ്ട ഇത് കോടികൾ മുടക്കിയിട്ടല്ലേ എന്ന് പറഞ്ഞ ഒന്നാം തരം ബിസിനസ് സ്ഥാപനങ്ങൾ. പ്രിയ സഹോദരങ്ങളെ, ഇതെല്ലാം ദരിദ്രരോടും പാവപ്പെട്ടവരോടും സമൂഹത്തിലുള്ള വ്യക്തികളോടും കാണിക്കുന്ന വലിയൊരു അനീതിയല്ലേ? അനേകം അനേകം വ്യക്തികൾ ഈ മേഖലയിൽ വിങ്ങിപ്പൊട്ടി ഹൃദയം നുറുങ്ങി വേദനിക്കുന്ന അനേകം അനേകം മാതാപിതാക്കളുണ്ട്. മക്കളെ പഠിപ്പിക്കാൻ പറ്റാതെ വിഷമിക്കുന്ന, അവരെ സഹായിക്കാൻ ആളില്ല. ഏതെങ്കിലും സന്നദ്ധ സംഘടനയിലുള്ള വ്യക്തികളൊക്കെ അവരെ സഹായിച്ചാൽ മാത്രമേ ഉള്ളൂ. സ്കൂൾ തുറക്കുന്ന കാലഘട്ടം വരുമ്പോഴേക്കും പല കുടുംബങ്ങളിലെ മാതാപിതാക്കൾക്കും ഹൃദയത്തിൽ വേദനയാണ്. കാരണം അവർക്ക് കുട്ടികൾക്ക് യൂണിഫോം മേടിക്കണം, അവർക്ക് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങണം. യൂണിഫോം മാത്രമല്ല, ബാഗ്, കൊട, ചെരുപ്പ് എന്ന് വേണ്ട സകലതും കുട്ടികൾക്ക് വാങ്ങണം. കൂലിപ്പണിക്കാരൻ്റെ അത്താഴ ഭക്ഷണമൊക്കെ ഇന്ന് കൂലിപ്പണി പോലും ഇല്ലാത്തൊരു കാലഘട്ടം കൂടിയായി മാറി. പഠിപ്പിക്കണ മക്കളെ പഠിപ്പിക്കണമെങ്കിൽ വലിയ തുകയുണ്ടാകണം. ചിലപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഏതെങ്കിലും വ്യക്തികളൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായങ്ങളൊക്കെ ആർക്കെങ്കിലും ചെയ്തു കൊടുത്താൽ അത് വലിയൊരു ഉപകാരമാണ്.
എല്ലാവർക്കും മദർ തെരേസയെ പോലെ ആയി മാറാൻ പറ്റും പറ്റും. സ്വന്തം മക്കൾക്ക് യൂണിഫോം മേടിക്കുന്നതിന് മേടിക്കുന്നതോടൊപ്പം ഒരെണ്ണം കൂടുതൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ, അതൊരു പാവപ്പെട്ട ഒരു കുട്ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ തമ്പുരാൻ്റെ മുമ്പിൽ ആ മദർ തെരേസയെ പോലെ ഞാനുമായി മാറ്റിക്കഴിഞ്ഞു. സ്വന്തം കുഞ്ഞിന് പുസ്തകം വാങ്ങുമ്പോൾ അല്ലെങ്കിൽ ബുക്കുകൾ വാങ്ങുമ്പോൾ അതുപോലെ മറ്റൊരു കുഞ്ഞിനും കൂടെ കൂടി ഒന്ന് വാങ്ങിച്ചാൽ അതാ പാവങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് ദൈവത്തിന് മുമ്പിൽ അനുഗ്രഹമായി മാറ്റപ്പെടും. പ്രിയ സഹോദരങ്ങളെ, സ്കൂളുകളിലേക്കുള്ള പല അനീതികളുണ്ട്. പുസ്തകങ്ങൾക്ക് വാങ്ങുന്ന വില, അതുപോലെ തന്നെ ബുക്കിന് വാങ്ങുന്ന റേറ്റ്, യൂണിഫോമിന് വാങ്ങുന്ന സമ്പത്ത്, ഇതൊക്കെ അമിതമായിട്ട് വാങ്ങിച്ച് ആൾക്കാരെ വേദനിപ്പിക്കുന്ന, വിഷമിപ്പിക്കുന്ന അനേകം വ്യക്തികളുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഈശോയെ, വിദ്യാർത്ഥികളുടെ നന്മയേക്കാളുപരി വിദ്യാലയത്തിൻ്റെ നിലവാരം കാത്തു സൂക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കുവാൻ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതുവാനായിട്ടുള്ള അവക അവകാശം പോലും നിഷേധിച്ചുകൊണ്ട് അനീതി പ്രവർത്തിക്കുന്ന അനേകം വ്യക്തികൾ ഞങ്ങളുടെ സമൂഹത്തിലുണ്ട്. അവരുടെ മേൽ കരുണയായിരിക്കണമേ. മക്കളെ പഠിപ്പിക്കാൻ നിവൃത്തിയില്ലാതെ വിഷമം അനുഭവിക്കുന്ന മാതാപിതാക്കളുണ്ട്. സാമ്പത്തികമായി തകർന്നുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളും കുടുംബവുമുണ്ട്. കർത്താവെ, അവിടുത്തെ അനന്തമായ കരുണയും കൃപയും അവരുടെ നേരെ നീട്ടിക്കൊണ്ട് അവരെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.